ഹായ്, അജേഷാണ്. ഇപ്പൊ കേരളക്കര മുഴുവൻ ചർച്ച ചെയ്യുന്ന രണ്ട് സംഭവങ്ങൾ, കേരളത്തിൽ ഞെട്ടിച്ച രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് തിരുവനന്തപുരത്ത് നടന്നതും അതുപോലെ ഒന്ന് വയനാട് നടന്നതും. രണ്ടും അതിക്രൂരമായ കൊല കൊലപാതകങ്ങളാണ്. അപ്പൊ ഈ രണ്ട് സംഭവങ്ങൾക്ക് മുമ്പ്, കുറച്ച് മുൻപ് കേരളം ചർച്ച ചെയ്ത വേറൊരു കാര്യമുണ്ട്. അതൊരു സിനിമയെ പറ്റിയായിരുന്നു. marco എന്ന് പറഞ്ഞ സിനിമയെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ അതില് അത് ഇത്രയും ചർച്ച ചെയ്യപ്പെടാൻ കാരണം അതിലെ വയലൻസ് ആണ്. അതായത് മലയാളത്തിൽ ഇറങ്ങിയ സിനിമകളിൽ ഇല്ലാത്ത, ഇതുവരെ ഇറങ്ങിയിട്ടില്ലാത്ത തരം വയലൻസ് ഉള്ള സിനിമകൾ സിനിമയായിരുന്നു ഈ marco. അതുകൊണ്ട് തന്നെ അത് പിന്നെ കുട്ടികളായ പ്രേക്ഷകർക്ക് കാണാൻ പറ്റാത്ത, വലിയവർക്ക് മാത്രം കാണാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് ഉള്ള പടമായിട്ടാണ് അത് ഇറങ്ങിയിട്ടുള്ളത്. തിയേറ്ററിലൊക്കെ പിന്നെ ഏജ് എന്തെങ്കിലും സംശയം വന്നാൽ ഏജ് പ്രൂഫ് കൊണ്ട് പോകണം എന്നുള്ള നിലയിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ അത്രയും വയലൻസ് നിറഞ്ഞൊരു സിനിമയായിരുന്നു അത്. അപ്പൊ ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ സിനിമ ഈ കുട്ടികളെ ഇങ്ങനെ ക്രൂരകൃത്യങ്ങൾക്ക് സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ള ചർച്ചയൊക്കെ സമൂഹത്തിൽ ഇങ്ങനെ ഉയർന്നു വരികയാണ്. അപ്പോ ആ ഒരു സന്ദർഭത്തിലാണ് ഈ marco സിനിമയുടെ പ്രൊഡ്യൂസറായിട്ട് പ്രൊഡ്യൂസറുടെ പ്രതികരണം വരുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഇനി അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഇങ്ങനെയുള്ള വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന പിന്നെ കണ്ടന്റുകൾ ഉണ്ടാവില്ല എന്നതാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ marco എന്ന് പറഞ്ഞ സിനിമ എടുത്ത് വയലൻസിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഇന്ത്യയിലെ നിയമങ്ങളനുസരിച്ച് എടുത്തൊരു സിനിമയാണ്. അതിൻ്റെ അതോറിറ്റികൾ സർട്ടിഫിക്കറ്റ് കൊടുത്ത് പ്രദർശിപ്പിക്കാമെന്നുള്ള ആ നിയമങ്ങൾക്കൊക്കെ അനുസരിച്ച് ഇറക്കിയ ഒരു സിനിമയാണ് ഈ marco എന്നുള്ള സിനിമ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരിക്കലും വയലൻസിനെ പ്രൊമോട്ട് ചെയ്യാൻ ഉള്ളൊരു കാര്യം ഉദ്ദേശം വെച്ചിട്ട് ചെയ്തൊരു സിനിമയല്ല. പിന്നെ അദ്ദേഹം പറയുന്നത് സിനിമയെ സിനിമയായി കാണാൻ കാണുക എന്നുള്ളത് പ്രധാനം എന്നുള്ളതാണ്. അപ്പൊ സിനിമയെ സിനിമയായി കാണണം എന്നുള്ള ഓരോരുത്തരെ കാഴ്ചപ്പാടിന്റെ പ്രശ്നങ്ങളും അതിൽ വരുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ അവസാനം പറയുന്നത്, ആ ഒരു ഉത്തരവാദിത്തപ്പെട്ട പൗരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ അടുത്ത സിനിമകളിൽ ഇത്തരം വയലൻസിനെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടന്റുകൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ വീഡിയോ അവസാനിക്കുന്നത്. അപ്പൊ എനിക്കത് കേട്ടപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായമാണ് കേട്ടോ, അദ്ദേഹം വെറും ഒരു കാശ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, ഇങ്ങനെ എന്തെങ്കിലും സിനിമ കൊണ്ട് സമൂഹത്തിൽ വിപത്ത് നേരിടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ളൊരു സന്ദേശം കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. അതൊരു നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിലൂടെ രേഖപ്പെടുത്താം. Okay, thank you.